പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരിടത്ത് ഒരു വലിയ ദേഷ്യക്കാരനായ പയ്യനുണ്ടായിരുന്നു. അവന്റെ ദേഷ്യം കാരണം അവന്റെ അച്ഛൻ വളരെയേറെ വിഷമിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവന്റെ അച്ഛൻ അവന്റെ കൈ കുറേ അധികം ആണി കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ, നിനക്ക് ദേഷ്യം വരുമ്പോൾ നമ്മുടെ മതിലിൽ പോയി ഈ ആണികൾ ഒന്നൊന്നായി അടിക്കുക. അങ്ങനെ അവന് ദേഷ്യം വന്നു. അവൻ ആ ആണിയുമായി മതിലിന്റെ അടുത്തേക്ക് പോയി. അവൻ ആ മതിൽ ആ ആണി ഒന്നൊന്നായി അടിച്ചു തുടങ്ങി. കുറേ നേരം ആണി അടിച്ചപ്പോഴത്തേക്കും അവന്റെ ദേഷ്യമൊക്കെ കൺട്രോളിലായി. അവൻ ബാക്കിയുണ്ടായിരുന്ന ആണിയുമായി വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസവും അവന് ദേഷ്യം വന്നു. അപ്പോഴ് അവൻ ബാക്കിയുള്ള ആണിയുമായി മതിലിന്റെ അടുത്തേക്ക് പോവുകയും അവൻ ആ മതിൽ ഒന്നൊന്നായി ആണി അടിക്കുകയും ചെയ്തു. ഈ പ്രാവശ്യം വളരെ കുറച്ച് ആണി അടിച്ചപ്പോഴത്തേക്കും അവന്റെ ദേഷ്യം കൺട്രോളായി. അങ്ങനെ കുറച്ച് അധിക ദിവസം കൊണ്ട് തന്നെ അവൻ ആ ആണി മുഴുവൻ അടിച്ചു തീർത്തു. അപ്പോഴേക്കും അവന്റെ ദേഷ്യം പൂർണ്ണമായി കൺട്രോളിലായിരുന്നു. അവൻ അച്ഛന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, എന്റെ ദേഷ്യമെല്ലാം മാറി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നല്ലത് തന്നെ, ഒരു കാര്യം ചെയ്യൂ, നിന്റെ ദേഷ്യം നിനക്ക് കൺട്രോളിലായി എന്ന് തോന്നുമ്പോൾ നീ ആ ആണി മതിലിൽ നിന്നും ഒന്നൊന്നായി ഊരിയെടുക്കും. അങ്ങനെ അടുത്ത ദിവസം മുതൽ അവൻ ദേഷ്യം കൺട്രോളിലായി എന്ന് തോന്നുമ്പോൾ അവൻ മതിലിനടുത്തേക്ക് പോവും, ആണി ഓരോന്നായി ഊരിയെടുക്കും. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവൻ ആ ആണി മുഴുവൻ ഊരിയെടുത്തു. എന്നിട്ട് അവൻ വീണ്ടും അച്ഛന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, എന്റെ ദേഷ്യം എല്ലാം മാറി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ, നല്ലത് തന്നെ, ഒരു കാര്യം ചെയ്യൂ, നീ എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവന്റെ കയ്യിൽ പിടിച്ച് ആ മതിലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ മതിലിലെ പാടുകൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മോനെ, ഇത് നീ ആണി അടിച്ചപ്പോഴുണ്ടായ പാടുകളാണ്. ഇതുപോലെ തന്നെയാണ് നീ ദേഷ്യം വരുമ്പോൾ പറയുന്ന ഓരോ വാക്കുകളും ഓരോരുത്തരുടെയും മനസ്സിലും പാടുണ്ടാക്കുന്നത്. നമ്മൾ ഒരായുധം കൊണ്ട് ഒരാളിനെ മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ വലുതാണ് ഒരു വാക്ക് കൊണ്ട് ഒരാളുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടും സ്നേഹത്തോടും സൗമ്യതയോടും മാത്രം പെരുമാറാം. ശുഭദിനം.